ഒന്നും രണ്ടും ഘട്ട തിരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 400 കടക്കുമെന്ന നരേന്ദ്രമോദിയുടെ പ്രചാരണം പൊളിയുമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെസി വേണുഗോപാൽ. ഇത്തവണ INDI സഖ്യം തീർച്ചയായും വിജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജസ്ഥാൻ, ബീഹാർ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉയർന്ന ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചുമതലക്കാരായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പതിവിലില്ലാത്ത ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് അവർ തെരഞ്ഞെടുപ്പ് ഫലത്തെ നോക്കിക്കാണുന്നത്. തെരഞ്ഞെടുപ്പുകൾ സമ്പൂർണ്ണമായി പൂർത്തിയായി കഴിഞ്ഞാൽ വളരെ കോൺഫിഡൻസോട് പറയുന്നു, ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ മേൽക്കൈ കിട്ടത്തക്കവണ്ണമുള്ള രാഷ്ട്രീയ മാറ്റങ്ങളാണ് ദ്രുതഗതിയിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി.